Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മസ്ലിനിൽ വരുന്ന 3 പീസ് സെറ്റ്. പ്രൈസ് വന്നിട്ടുള്ളത് 1490. ഇതിൻ്റെ 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൻ കളേഴ്സാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി കളർ ചാർട്ടിൽ വന്നിട്ടുള്ള നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ടാണ്. ഞാൻ വെയർ ചെയ്ത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ഭംഗിയുണ്ടെന്ന്. നല്ല സൂപ്പറായിട്ടാണ് ഇട്ടപ്പോൾ നല്ല അടിപൊളി കളേഴ്സും കൂടിയിട്ടാണ്. അപ്പോൾ ഇത് കാണാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഫസ്റ്റ് കാണിക്കുന്നത് ഓഫറിൽ ഇൻക്ലൂഡ് ചെയ്ത കളക്ഷൻസാണ് ഇന്നെല്ലാം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ഒരു 3 പീസ് സെറ്റാണ്. വെറും 1350 ഉള്ള പ്രൈസ്. നല്ല അടിപൊളി ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഇത് വന്നിട്ടുള്ളത്. Medium, large and XL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഐറ്റം. നല്ല അടിപൊളി ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല അടിപൊളി സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലിറ്റിൻ്റെ സൈഡിലൂടെ ഈ ഒരു സെയിം സീക്വൻസിൻ്റെ ഈ ഒരു ത്രെഡ് വർക്കും കൂടി മിക്സ് ചെയ്ത വർക്ക് ഈ ഒരു സ്ലിറ്റിൻ്റെ സൈഡിലൂടെ വന്നിട്ട് താഴോട്ടും ഒക്കെ ആയിട്ട് സ്പ്രെഡ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല ലൈനിങ് സ്ലീവിലും ടോപ്പിലൊക്കെ അറ്റാച്ച് ചെയ്തിട്ടും വന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയാണെങ്കിൽ സൈഡിലൂടെ രണ്ട് സൈഡും സ്കാലപ്പിങ് ചെയ്തിട്ട് അത് നല്ല ഹെവി വർക്കിൽ ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കും കണ്ടോ, സ്കാലപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ഐറ്റാണ്, ഒരു രക്ഷയില്ല, സൂപ്പർ കളക്ഷനാണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1350 ഉള്ള പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next വന്നിട്ടുള്ളത് നല്ല ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. സെയിം ഇതിൻ്റെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സാണ് ഇതൊക്കെ. അപ്പോൾ വർക്കെല്ലാം സെയിം തന്നെ കണ്ടോ. ഇതുപോലെ നല്ല അടിപൊളി കളേഴ്സ്, എല്ലാ കളറും അതെട്ടോ, സൂപ്പർ കളേഴ്സാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഭംഗിയാണെങ്കിൽ അത് വേറെ കണ്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും നോക്കിയേ. 1350 ഉള്ള പ്രൈസ്. ഇത്ര ഹെവി ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടാൻ പോണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ആരും ഡിലേ ആക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. മീഡിയം, ലാർജ്, XL വരെ അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. ഇത് വന്നിട്ടുള്ളത് നല്ല ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. നോക്കിയേ, എല്ലാം നല്ല നല്ല ഡാർക്ക് കളേഴ്സാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അതൊക്കെ നോക്കി ഇങ്ങനെ ഇടുമ്പോൾ നമുക്ക് കണ്ടില്ലേ, സ്ലിറ്റിൻ്റെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു പോർഷൻ മുതൽ ഈ ഒരു വർക്ക് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഇതുപോലെ സ്ലീവിലൊക്കെ ലൈനിങ് ആയിട്ട്. ബാക്ക് സൈഡിലേക്ക് പ്ലെയിൻ ആണ് കേട്ടോ, ബാക്ക് സൈഡിലേക്കൊന്നും വരുന്നില്ല. ഫാബ്രിക്കിൻ്റെ ഈ ഒരു നല്ലൊരു വെയിറ്റ്ലെസ് ആണല്ലോ, അതുകൊണ്ട് നമ്മൾ ഈ ഇടുമ്പോൾ തന്നെ നല്ല കനം കുറവായിട്ട് നല്ല ഷേപ്പായിട്ട് കിടക്കും കേട്ടോ. എല്ലാവരും ഇടുമ്പോൾ നല്ല ഷേപ്പിൽ കിടക്കുകയും ചെയ്യും. ഇത്രയും കുറഞ്ഞ പ്രൈസിനൊന്നും എന്തായാലും നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ, ഇത്രയും കിടും ഐറ്റം. അപ്പം അത്രയേ ഉള്ളൂ. അതൊക്കെ ഞാൻ ഓഫർ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഇപ്പം ഈ കൊടുക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ തന്നോളൂ. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്. 3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫാബ്രിക് വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ഫാബ്രിക്.
സെയിം പ്രൈസിൽ തന്നെ നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് ഈ ഒരു ഡിസൈൻ വർക്കിൽ അവൈലബിൾ ആണ് കേട്ടോ. 1350 ഉള്ളൂ പ്രൈസ്. വീനെക്ക് പാറ്റേണിലാണ്. നല്ല sequence and thread work. Sleeve ആണെങ്കിൽ ഫുൾ വർക്കാണ് വരുന്നത്. സ്ലീവിൽ നല്ല ത്രെഡിൻ്റെ വർക്കും അതിനിടയിൽ കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വർക്കും വരുന്നുണ്ട്. സ്ലീവൊക്കെ ഈ ഒരു ടൈപ്പിലാണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഹെമ്മിലോട്ടാണ് ഇതിൻ്റെ വർക്ക്. അതുപോലെ തന്നെ ഈ ഒരു വീനെക്ക് പാറ്റേൺ അറ്റാച്ച് ചെയ്തിട്ട് കുഞ്ഞൊരു വർക്ക് പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളി ബോട്ടം, ബോട്ടത്തിലും കൂടിയിട്ട് വർക്ക് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല നാല് സൈഡിൽ സ്കാലപ്പിംഗ് കൊടുത്ത് ഉള്ളിൽ ഫുള്ള് ത്രെഡിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുള്ള ഐറ്റാണ്. ഫാബ്രിക് സെയിം ജോർജറ്റ് ഫാബ്രിക് ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1350. ഇതാണ് കേട്ടോ. Large, XL, double XL sizes വരെയുണ്ട്. ഒരു നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. അതിൽ ഫുള്ള് സീക്വൻസിൻ്റെയും ത്രെഡിൻ്റെയും വർക്ക് മിക്സ് ചെയ്തിട്ട് സ്ലീവ് പോർഷനിൽ വർക്ക് ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഹെവി വർക്കായിട്ട് തന്നെയാണ്. ഫാബ്രിക് ആണെങ്കിൽ നല്ല ഡയമണ്ട് ജോർജറ്റ് ആണ് ഇതിൻ്റെ ഫാബ്രിക്. ബോട്ടം ആണെങ്കിൽ ഇതാണ്. അതിൻ്റെ താഴേക്കും ഇതേ സെയിം വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ദുപ്പട്ട നാല് സൈഡിൽ ടാസിൽസ് ഒക്കെ കൊടുത്ത് ഹെവി ആയിട്ട് സ്കാലപ്പിംഗ് വർക്കും ഉള്ളിൽ ഫുള്ള് ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും മിക്സ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് പ്രൈസ്. സൈസ് വന്നിട്ടുള്ളത് medium, large, XL, double XL. Next one വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ് ഫാബ്രിക്. ഫ്ലോറൽ ഡിസൈനിൽ 1350 പ്രൈസാണ്. നല്ല അടിപൊളിയായിട്ട് സീക്വൻസിൻ്റെയും ത്രെഡിൻ്റെയും വർക്ക് സ്പ്രെഡ് ചെയ്ത് വർക്കും വേറെ വരുന്നുണ്ട്. നല്ല ഫ്ലോറൽ ഡിസൈനാണ്. സ്ലീവിലും കൂടിയിട്ട് വർക്ക് ഉണ്ട്, ഹെമ്മിലും വർക്ക് ഉണ്ട്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം ലാർജ് ആണ് കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട ആണെങ്കിൽ ഫ്ലോറൽ ദുപ്പട്ട, നാല് സൈഡിൽ സ്കാലപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഉള്ളിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്ത വർക്കും വരുന്നുണ്ട്. അടിപൊളിയല്ലേ? നല്ല ഭംഗിയുള്ള കേട്ടോ. ഈ ഒരു ഐറ്റമൊക്കെ സൂപ്പർ കളേഴ്സാണ് എല്ലാം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് മീഡിയം, ലാർജ്, എക്സൽ ആണ്. 1350 പ്രൈസ് ആണ്. സെക്കൻഡ് ഇതാണ് കേട്ടോ കളറ്. ഫാബ്രിക് ഫുൾ ക്വാളിറ്റിയാണ്. നല്ല അടിപൊളി പാകിസ്ഥാനി ഐറ്റാണ് ഇത്. വെറൈറ്റി പാകിസ്ഥാനി കേട്ടോ. ബോട്ടത്തിലൊക്കെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ട് ദുപ്പട്ടയാണെങ്കിൽ നാല് സൈഡിൽ ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ്. ഒന്നും പറയാനില്ല, സൂപ്പർ ഐറ്റാണ്. 1530-യുടെ ഐറ്റാണ്. ഇപ്പോൾ വരുന്നത് വെറും 1350 ഉള്ളൂ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ലാർജ്, XL, double XL സൈസസിൽ പാകിസ്ഥാനി തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ആണ് ഫാബ്രിക്. നല്ല സ്റ്റോൺ വർക്കൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോക്കിയേ, സൂപ്പർ ഐറ്റാണ് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് ഉണ്ട്. നല്ല സ്റ്റോൺസും അതുപോലെ ഈ ഒരു ഡിസൈനൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റം തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇത്.
ദുപ്പട്ട വരുമ്പോൾ നാല് സൈഡിൽ ക്രോഷ്യൽ ലേസിന്റെ ബോർഡർ വർക്കോട് കൂടിയിട്ട്. ദുപ്പട്ടയുടെ ഇത് കണ്ടോ, നല്ല വിട്ടും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം അടിപൊളി ഫാബ്രിക്കിൽ 1300 ഉള്ളൂ കേട്ടോ ഇതിന്റെ പ്രൈസ്. അത്ര കുറഞ്ഞ പ്രൈസാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 1650-ലെ ഐറ്റാണിത് വന്നിട്ടുള്ളത്. മീഡിയം ലാർജിൽ തന്നെ പ്രൈസ് വന്നിട്ടുള്ളത് 1300-ൽ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഫ്ലെക്സ്, അതായത് ഖദർ മിക്സ് ചെയ്തിട്ടുള്ള ഐറ്റം ഉണ്ട്. ഖദർ കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്കാണ് ഇത് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ ഇതേ ദുപ്പട്ട, നല്ല അടിപൊളിയായിട്ടുള്ള ചന്തേരിയിൽ വരുന്ന ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ്, ടോപ്പിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സൂപ്പർ ഐറ്റാണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ്. പാകിസ്ഥാനി തന്നെയാണ്. മീഡിയം ലാർജ് XL sizes ആണ്. Medium, large, XL, XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിനും 1200-ഏ വരുന്നുള്ളൂ. വെറും 1200 പ്രൈസുള്ളൂ. ഇപ്പോൾ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടത്തിന്റെ താഴേക്കും വരുന്നുണ്ട് ക്രോഷ്യൽ ലേസ്. ദുപ്പട്ടയാണെങ്കിൽ നല്ല ഫ്ലോറലിൽ വരുന്ന അടിപൊളി ദുപ്പട്ട. ഡാർക്ക് കളറാണ്, ഒരു രക്ഷയില്ല. ഫാബ്രിക്കൊക്കെ ഫുൾ ഗ്യാരണ്ടി ഫാബ്രിക്കാണ് ഇതൊക്കെ. ഇതൊക്കെ സൂപ്പർ ആയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് 1300-ൽ ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റാണ് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു യോക്ക് പോർഷനിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ സീക്വൻസ് ആൻഡ് ത്രെഡിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ള് വർക്ക് ഉണ്ട്. താഴേക്കും കുഞ്ഞൊരു വർക്ക് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ, കട്ടിങ് ഒന്നുമില്ല. അടിപൊളിയായിട്ടാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയാണെങ്കിൽ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് ത്രെഡിന്റെ വർക്ക് ഫുള്ളായിട്ടും പോയിട്ടുള്ള ഒരു ദുപ്പട്ട കേട്ടോ. ഇതാണ് കേട്ടോ. നാല് സൈഡിൽ സ്കാലപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കളറും കൂടിയിട്ടാണ് കേട്ടോ. സൂപ്പർ ആയിട്ടാണ്, എല്ലാവരും എടുത്തോളൂ. കട്ടിങ് ഒന്നും വരുന്നില്ല. ബാക്ക് സൈഡാണ് നമ്മൾ നോക്കുന്നത് എല്ലാവരും. കട്ടിങ് ഇല്ലാത്തൊരു ഐറ്റാണിത്. ഈ ഒരു പോർഷൻ മാത്രം കുഞ്ഞു ഒരു പ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊന്നും വരുന്നില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണിത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ഓഫർ പ്രൈസ് ഇൻക്ലൂഡ് ചെയ്ത ഐറ്റംസ് ആണ്. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യാനും മറക്കരുത്. അതുപോലെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ്സ് ഇടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.